അന്തരിച്ച ഇന്ത്യയുടെ ടൈഗർ മാൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകൻ. മലയാള സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരെന്നാണ് ചോദ്യം. നെഞ്ചിൽ കുടിയിരിക്കും അൻപാന കുട്ടികളെ, നമ്മളങ്ങനെ CURRENT AFFAIRS REVISION start ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്യില്ല, റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഇതിനു മുമ്പുള്ള CURRENT AFFAIRS റിവിഷനൊക്കെ നിങ്ങൾക്ക് എഴുതിയ എക്സാംസിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയെന്നുള്ള കാര്യം നിങ്ങൾ കമൻസിലൂടെ അറിയിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഓക്കെ, സോ ഇന്ന് മുതൽ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ആ CURRENT AFFAIRS റിവിഷനൊക്കെ കാണാത്ത കുട്ടികളാണ് നിങ്ങളെങ്കിൽ ഉടനെ തന്നെ എന്ത് ചെയ്യുക, CURRENT AFFAIRS 2025 എന്ന പ്ലേലിസ്റ്റിൽ പോവുക, അത് ഓരോന്നായിട്ട് കണ്ടുവരിക. ചെറിയ ചെറിയ വീഡിയോസാണ് കേട്ടോ, നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ വീഡിയോസാണ്. അപ്പോൾ അത് കണ്ട് എന്ത് ചെയ്യുക കുട്ടികളെ, എന്നോടൊപ്പം പഠിച്ചു വരിക. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ ഇപ്പോൾ ഇടുന്ന വീഡിയോസ് എന്ത് ചെയ്യുക, പഠിച്ചു വരിക കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ ഒന്നാമത് ചോദ്യം ഇതാണ്. 72ാമത് മിസ് വേൾഡ് ഒബാൽ സുജാത ചുയാങ്ശ്രീ ഏത് രാജ്യമെന്നാണ് ചോദ്യം. 2025-ലായിരുന്നു 72ാമത് മിസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. അതിൽ വിജയിച്ച വ്യക്തിയാണ് ഒബാൽ സുജാത ചുയാങ്ശ്രീ. ആ പേര് പഠിച്ചു, ഒബാൽ സുജാത ചുയാങ്ശ്രീ ഏത് രാജ്യം എന്നാണ് ചോദ്യം. പിള്ളേരെ തായ്ലാൻഡാണ് കേട്ടോ, തായ്ലാൻഡാണ്, തായ്ലാൻഡാണ് ആൻസർ. തായ്ലാൻഡാണ്, തായ്ലാൻഡാണ് കേട്ടോ. ഒബാൽ സുജാത ചുയാങ്ശ്രീ തായ്ലൻഡ് നിന്നുള്ള വ്യക്തിയാണ്. ഓക്കെ, ഈ മത്സരത്തിന് വേദിയായത് നമ്മുടെ ഇന്ത്യയിലെ ഹൈദരാബാദാണ്. ഇന്ത്യയിലെ ഹൈദരാബാദാണ് ആ മത്സരത്തിന് വേദിയായത്. തായ്ലൻഡിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾ മിസ് വേൾഡ് പദവിയിലേക്ക് എത്തുന്നത്. ആളുടെ പേര് ഒബാൽ സുജാത ചുയാങ്ശ്രീ. അടുത്ത് 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയതായിരുന്ന ചോദ്യം. 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം ചൈനയാണ്, ഒന്നാം സ്ഥാനം ചൈനയാണ്. രണ്ടാം സ്ഥാനം ഇന്ത്യ, രണ്ടാം സ്ഥാനം ഇന്ത്യ. വേദി ചോദിക്കുകയാണെങ്കിൽ ദക്ഷിണ കൊറിയ, ദക്ഷിണ കൊറിയ ആയിരുന്നു വേദിയുടെ, ദക്ഷിണ കൊറിയ ആയിരുന്നു വേദി. ഓക്കെ, അപ്പൊ 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം ചൈന, രണ്ടാം സ്ഥാനം നമ്മുടെ ഇന്ത്യയാണ്, വേദിയാണെങ്കിൽ ദക്ഷിണ കൊറിയ. യുവേഫ ചാമ്പ്യൻസ് ലീഗ് 2025 ജേതാക്കളാണെന്നാണ് അടുത്ത ചോദ്യം. യുവേഫ ചാമ്പ്യൻസ് ലീഗ് 2025 ജേതാക്കള് PSG ആണ്. PSG, PSGയുടെ പൂർണ്ണരൂപം പാരീസ് സെയിന്റ് ജർമ്മൻ എന്നാണ് കേട്ടോ. ഇതൊരു ഫ്രഞ്ച് ക്ലബ്ബാണ്, PSG French ക്ലബ്ബാണ്. ആദ്യമായിട്ടാണ് ഒരു ഫ്രഞ്ച് ക്ലബ്ബ് എന്ത് ചെയ്യുന്നത് പിള്ളേരെ, യുവേഫ ചാമ്പ്യൻസ് ലീഗ് സ്വന്തമാക്കുന്നത്. 2025-ലെ ജേതാക്കൾ PSG ആണ്, പാരീസ് സെന്റ് ജർമ്മൻ ആണ്. റണ്ണറപ്പ് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ റണ്ണറപ്പ് ഇന്റർ മിലാനാണ്, ഇന്റർ മിലാനാണ്, ഇന്റർ മിലാനാണ് റണ്ണറപ്പ്. റണ്ണറപ്പ് ഇന്റർ മിലാനാണ് കേട്ടോ. ഈ സ്പോർട്സ് ഒക്കെ ഇന്റർനാഷണൽ ലെവലിലെ ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ പിള്ളേർക്ക് പലർക്കും ബുദ്ധിമുട്ടാവുന്നുണ്ട്. സോ പഠിച്ചിരിക്കുക. മഹാരാഷ്ട്രയിലെ ഒസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്, മഹാരാഷ്ട്രയിലെ ഒസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ പിള്ളേരെ ധാരാശിവ്, ധാരാശിവ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ധാരാശിവ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ്, ധാരാശിവ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് പുതിയ പേര്. മഹാരാഷ്ട്രയിലെ ഒസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ധാരാശിവ് റെയിൽവേ സ്റ്റേഷൻ. മഹാരാഷ്ട്രയിലെ ഒസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് ചോദ്യം, ധാരാശിവ് എന്നാണ്. അപ്പം നമുക്ക് ചിലപ്പോൾ തിരിച്ചു ചോദിക്കും, ഈ ഒസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പേര് ധാരാശിവ് എന്നാക്കിയിട്ടുണ്ട്. ഈ ധാരാശിവ് റെയിൽവേ സ്റ്റേഷൻ ഏത് സംസ്ഥാനത്ത് ചോദിക്കും. ചോദിക്കുകയാണെങ്കിൽ മഹാരാഷ്ട്ര. ഓക്കെ, മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിൻ ആയിട്ടുള്ള നേർവഴി ആരംഭിച്ചത് ഏത് വകുപ്പെന്നാണ് അടുത്ത ചോദ്യം. മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിൻ ആയിട്ടുള്ള നേർവഴി ആരംഭിച്ചിരിക്കുന്ന വകുപ്പ് ചോദിക്കുകയാണെങ്കിൽ അത് എക്സൈസ് വകുപ്പാണ്. എക്സൈസ് വകുപ്പാണ്. എക്സൈസ് വകുപ്പാണ് മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിൻ ആയിട്ടുള്ള നേർവഴി ആരംഭിച്ചിരിക്കുന്നത് എക്സൈസ് വകുപ്പാണ്. നിലവിലെ എക്സൈസ് വകുപ്പ് മന്ത്രി ആരാ കുട്ടികളെ? നിലവിലെ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh ആണ് അല്ലെ? MB Rajesh ആണ് നിലവിലെ എക്സൈസ് വകുപ്പ് മന്ത്രി, MB Rajesh ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം എന്തൊക്കെയാ പഠിച്ചത്, നമുക്ക് ഒന്നുകൂടെ നോക്കാം. 72ാമത് മിസ് വേൾഡ് ഒപാൽ സുജാത ചുയാങ്ശ്രീ ഏത് രാജ്യം? തായ്ലാന്റ്. 2025 മത്സരം നടന്നത്. വേദി ഹൈദരാബാദ്. 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയത് ചൈന, രണ്ടാം സ്ഥാനം ഇന്ത്യ, വേദി ദക്ഷിണ കൊറിയ. യുവേഫ ചാമ്പ്യൻസ് ലീഗ് 2025 ജേതാക്കൾ PSG Paris Saint Germain, Paris Saint Germain, runner-up Inter Milan. മഹാരാഷ്ട്രയിലെ ഒസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് ധാരാശിവ് റെയിൽവേ സ്റ്റേഷൻ. മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിൻ ആയിട്ടുള്ള നേർവഴി ആരംഭിച്ചിരിക്കുന്നത് എക്സൈസ് വകുപ്പാണ്. നിലവിലെ എക്സൈസ് വകുപ്പ് മന്ത്രിയാണ് MB Rajesh, MB Rajesh. Okay, അടുത്ത ചോദ്യം, അന്തരിച്ച ഇന്ത്യയുടെ ടൈഗർമാൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകൻ, ഇന്ത്യയുടെ ടൈഗർമാൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് വാൽമീകി തബർ, വാൽമീകി തബർ കേട്ടോ. അന്തരിച്ച ഇന്ത്യയുടെ ടൈഗർമാൻ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ അറിയപ്പെട്ടിരുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് വാൽമീകി തബർ. ഇമ്പോർട്ടന്റ് ആണ്. അറോറ എന്ന കാലാവസ്ഥാ പ്രവചന AI model, ഇവിടെ ഒരു AI കൂടെ ഉണ്ട് കേട്ടോ. AI model അവതരിപ്പിച്ചത് ആരെന്നാണ് ചോദ്യം. അറോറ എന്ന കാലാവസ്ഥാ പ്രവചന AI model അവതരിപ്പിച്ചത് മൈക്രോസോഫ്റ്റ് ആണ് കേട്ടോ, മൈക്രോസോഫ്റ്റ് ആണ്. അറോറ എന്ന കാലാവസ്ഥാ പ്രവചന AI model അവതരിപ്പിച്ചത് മൈക്രോസോഫ്റ്റ് ആണ്. ഈ മൈക്രോസോഫ്റ്റിന്റെ AI സംവിധാനം, അതായത് അവരുടെ നോർമൽ ആയിട്ടൊരു AI സംവിധാനം ഉണ്ട് കേട്ടോ. നമ്മുടെ ഗൂഗിളിന്റെ ജെമിനി പോലെ തന്നെ മൈക്രോസോഫ്റ്റ് AI സംവിധാനത്തിന്റെ പേര് ഞാൻ നിങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരാണ് കോ പൈലറ്റ് കേട്ടോ. കോ പൈലറ്റ് എന്നാണ് മൈക്രോസോഫ്റ്റിന്റെ AI സംവിധാനത്തിന്റെ പേര്. നമുക്കറിയാം ഗൂഗിളിന്റെ ആണെങ്കിൽ ജെമിനി, അത് നിങ്ങൾ ചോദിക്കുന്നതാണ്. ഗൂഗിളിന്റെ ആണെങ്കിൽ ജെമിനിയാണ്, അത് ഓർത്തിരിക്കുക. അടുത്ത് the American party എന്ന രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത് ആരെന്നാണ് ചോദ്യം. The American party എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത് എലോൺ മസ്ക് ആണ് കേട്ടോ, എലോൺ മസ്ക് ആണ് കേട്ടോ, എലോൺ മസ്ക് ആണ്, എലോൺ മസ്ക് ആണ് the American party എന്ന രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത് എലോൺ മസ്ക് ആണ്. പിന്നെ നിങ്ങൾ എലോൺ മസ്കിനെ കുറിച്ച് ഓർത്തിരിക്കേണ്ട പോയിന്റുകൾ നിങ്ങൾക്ക് അറിയായിരിക്കും. ടെസ്ലയുടെ മേധാവി, അതുപോലെ തന്നെ നമ്മുടെ സ്പേസ് എക്സിന്റെ മേധാവി, പിന്നെ മനുഷ്യ മസ്തിഷ്കത്തെ ചിപ്പുമായി ഘടിപ്പിക്കുന്ന ന്യൂറാലിങ്ക് പദ്ധതിയുടെ മേധാവി, ഇതെല്ലാം ആരാണ്? എലോൺ മസ്ക് ആണ്. ഈ പോയിന്റ്സ് ഒക്കെ നിങ്ങൾ പഠിച്ചോണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത് 2025 നോർവേ ചെസ് ടൂർണമെന്റിന്റെ ജേതാവ്, 2025 നോർവേ ചെസ് ടൂർണമെന്റിന്റെ ജേതാവ് മാഗ്നസ് കാൾസൺ ആണ് കേട്ടോ. മാഗ്നസ് കാൾസൺ ആണ്, മാഗ്നസ് കാൾസൺ ആണ്, മാഗ്നസ് കാൾസൺ ആണ് 2025 നോർവേ ചെസ് ടൂർണമെന്റ് ജേതാവ് മാഗ്നസ് കാൾസൺ ആണ്. ഞാനിത് പഠിപ്പിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നോർവേ ചെസ് ടൂർണമെന്റിൽ നമ്മുടെ ഡി ഗുകേഷ് മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയായിരുന്നു. അപ്പൊ അത് ഈ നമ്മൾ ഒരുപാട് പേര് സ്റ്റാറ്റസ് ആയിട്ടും ഇൻസ്റ്റാഗ്രാം സ്റ്റാറ്റസ് ആയിട്ടും അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടൊക്കെ പ്രചരിപ്പിച്ചതാണ്. അപ്പൊ പെട്ടെന്ന് കാണുമ്പം നോർവേ എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ ചിലപ്പം ഡി ഗുകേഷിന്റെ പുറകെ പോകും. പക്ഷേ ടൂർണമെന്റിൽ വിജയിച്ച ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ മാഗ്നസ് കാൾസൺ ആണ്. മാഗ്നസ് കാൾസൺ ഏത് രാജ്യം എന്നറിയോ? നോർവേ കേട്ടോ, നോർവേ ആണ്. നോർവീജിയൻ ഗ്രാൻഡ് മാസ്റ്റർ ആണ് ആര് കുട്ടികളെ? മാഗ്നസ് കാൾസൺ. അന്നലീന ബെയർബോക്ക് വഹിക്കുന്ന പദവി. അന്നലീന ബെയർബോക്ക് വഹിക്കുന്ന പദവി ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മൾ UN general assembly ഉണ്ടല്ലോ, UNന്റെ ജനറൽ അസംബ്ലി, UN general അസംബ്ലിയുടെ പ്രസിഡന്റ് ആണ്, UN general അസംബ്ലിയുടെ പ്രസിഡന്റ് ആണ് ആര് കുട്ടികളെ? ഈ പറയുന്ന അന്നലീന ബെയർബോക്ക്. UN general അസംബ്ലിയുടെ നമ്മുടെ ജൂൺ മാസമാണ് എന്ത് ചെയ്തത്, അവർ പദവിയിലേക്ക് വന്നത്, അന്നലീന ബെയർബോക്ക് കേട്ടോ. UN general അസംബ്ലിയുടെ പുതിയ പ്രസിഡന്റ് ആണ്. ചോദിക്കും. പിന്നെ രാജ്യം, ഇദ്ദേഹത്തിന്റെ രാജ്യം ജർമ്മനിയാണ് കേട്ടോ. അന്നലീന ബെയർബോക്കിന്റെ രാജ്യം ജർമ്മനിയാണ്, ജർമ്മനിയാണ് രാജ്യം കേട്ടോ. ക്ലിയർ ആണല്ലോ? അപ്പൊ അന്നലീന ബെയർബോക്ക് വഹിക്കുന്ന പദവി എന്ന് കേട്ട് കഴിഞ്ഞാൽ UN general അസംബ്ലിയുടെ നിലവിലെ പ്രസിഡന്റ് ആണ് അന്നലീന ബെയർബോക്ക്. ഓക്കെ, ജർമ്മനിക്കാരിയാണ്. ജർമ്മനിയുടെ ഫോറിൻ മിനിസ്റ്റർ ആയിരുന്നു, മുൻ ഫോറിൻ മിനിസ്റ്റർ ആയിരുന്ന വ്യക്തിയാണ് ആര് കുട്ടികളെ? അന്നലീന ബെയർബോക്ക്. ഇന്ത്യയുടെ ഫോറിൻ മിനിസ്റ്റർ ആരാ? കമന്റ് ചെയ്യും. ഇന്ത്യയുടെ ഫോറിൻ മിനിസ്റ്റർ ആരെന്ന് കമന്റ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ അന്തരിച്ച ഇന്ത്യയുടെ ടൈഗർ മാൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് വാൽമീകി തബർ. അറോറ എന്ന കാലാവസ്ഥാ പ്രവചന AI model അവതരിപ്പിച്ചത് മൈക്രോസോഫ്റ്റ് ആണ്. മൈക്രോസോഫ്റ്റിന്റെ AI സംവിധാനത്തിന്റെ പേരാണ് കോ പൈലറ്റ്. എന്താണ് കുട്ടികളെ? Co pilot. The American party എന്ന രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത് എലോൺ മസ്ക് ആണ്. എലോൺ മസ്ക് ആണ് ടെസ്ലയുടെ സ്ഥാപകൻ, സ്പേസ് എക്സിന്റെ സ്ഥാപകൻ, മനുഷ്യ മസ്തിഷ്കത്തെ ചിപ്പുമായി ഘടിപ്പിക്കുന്ന ന്യൂറാലിങ്ക് പദ്ധതിയുടെ സ്ഥാപകനും എലോൺ മസ്ക് തന്നെയാണ്. 2025 നോർവേ ചെസ് ടൂർണമെന്റ് ജേതാവ് മാഗ്നസ് കാൾസൺ ആണ്. അന്നലീന ബെയർബോക്ക് വഹിക്കുന്ന പദവിയാണ് UN general അസംബ്ലിയുടെ പ്രസിഡന്റ്, ജർമ്മനിക്കാരിയാണ്, ജർമ്മനിക്കാരിയാണ്. ഓക്കെ, അടുത്ത മലയാള സർവകലാശാല, മലയാള സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരെന്നാണ് ചോദ്യം. മലയാള സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ പ്രൊഫസർ CR Prasad ആണ് കേട്ടോ. CR Prasad ആണ് മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലർ, പ്രൊഫസർ CR Prasad ആണ്. നമുക്കറിയാം, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പേരിലാണ് മലയാള സർവകലാശാല അറിയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരാണ് മലയാള സർവകലാശാലയുടെ ആസ്ഥാനം. അതിന്റെ നിലവിലെ വൈസ് ചാൻസലർ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ പ്രൊഫസർ CR Prasad ആണ് വൈസ് ചാൻസലർ. ഓക്കെ, രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ കൂടി നമ്മുടെ റംസാർ സൈറ്റിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടെ ജൂൺ മാസം ആദ്യത്തെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം 91ആയി. മനസ്സിലായില്ലേ? പുതിയ റംസാർ സൈറ്റുകൾ രണ്ടെണ്ണം ഉൾപ്പെടുത്തിയതോടെ ജൂൺ മാസത്തെ കണക്കുകൾ പ്രകാരം 91ആയിട്ട് 91ആയി. അത് ഏതൊക്കെയെന്ന് കേട്ടാൽ ഒന്ന് കിച്ചനും മറ്റൊന്ന് മേനാറും. ഒന്ന് കിച്ചനും മറ്റൊന്ന് മേനാറുമാണ്. ഈ കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജസ്ഥാനിലെ ഫലോഡിയിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഫലോഡിയിലുള്ള ഒരു പ്രദേശമാണ് കിച്ചൺ എന്ന് പറയുന്നത്. മേനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജസ്ഥാനിലെ തന്നെയുള്ള ഉദയ്പൂർ കേട്ടോ. ഉദയ്പൂർ, രാജസ്ഥാനിൽ തന്നെയുള്ള ഉദയ്പൂരിലെ ഒരു പ്രദേശമാണ് എന്ന് പറയുന്നത് മേനാർ. അപ്പൊ രണ്ട് സ്ഥലങ്ങളും രാജസ്ഥാനിൽ തന്നെയാണ്. അപ്പം ജൂണിലെ കണക്കുകൾ പ്രകാരം, 2025 ജൂൺ ആദ്യത്തെ കണക്കുകൾ പ്രകാരം എത്ര റംസാർ സൈറ്റുകൾ ഇന്ത്യയിൽ നിന്നുണ്ടെന്ന് കേട്ടാൽ 91 റംസാർ സൈറ്റുകളാണ് ഇന്ത്യയിൽ നിന്നുള്ളത്. അതിൽ പുതുതായിട്ട് ഉൾപ്പെടുത്തിയത് കിച്ചൺ, അത് നമ്മുടെ രാജസ്ഥാനിലെ ഫലോഡിക്കടുത്തുള്ള പ്രദേശമാണ്. രണ്ടാമത്തെ മേനാറ് രാജസ്ഥാനിലെ ഉദയ്പൂരിലെ ഒരു പ്രദേശമാണ്. മുനമ്പം പ്രശ്നവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ ചെയർമാൻ ആരെന്നാണ് ചോദ്യം. മുനമ്പം കുടിയൊഴിപ്പിക്കൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട ജുഡീഷ്യൽ കമ്മീഷന്റെ ചെയർമാൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ CN Ramachandran നായരാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. CN Ramachandran നായരാണ്. CN Ramachandran നായരാണ് മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ ചെയർമാൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ CN Ramachandran നായരാണ്. സൗരോർജം വഴി മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റുന്ന ആദ്യ ജില്ല. സൗരോർജം വഴി മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് ദിയു. ദിയു, നമ്മളെ ദാമൻ ദിയുവിലെ ദിയു ഉണ്ടല്ലോ, ദിയു. സൗരോർജം വഴി മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ദിയു ആണ്. നമ്മുടെ ദാമൻ ദിയുവിലെ ദിയു ആണ് ആൻസർ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. മലയാള സർവകലാശാല വൈസ് ചാൻസലർ CR Prasad ആണ്. പുതിയ റംസാർ സൈറ്റുകളുടെ എണ്ണം അല്ലെങ്കിൽ ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം 91 മാറി. പുതുതായിട്ട് ഉൾപ്പെടുത്തിയത് രാജസ്ഥാനിലെ കിച്ചൺ, രാജസ്ഥാനിലെ തന്നെ മേനാർ. ഓക്കെ, കിച്ചൺ, ഫലോ. ഈ ബാക്കി 85-ൽ നിന്ന് 89 ആയതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടേ. നിങ്ങളത് കാണാത്തതൊന്ന് കണ്ടു വരണേ പിള്ളേരെ കേട്ടോ. കണ്ട് നോട്ട് ചെയ്ത് വരണം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അതിൽ കിച്ചൺ ഫലോഡി എന്ന് പറയുന്ന രാജസ്ഥാനിലെ സ്ഥലത്തുള്ള ഒരു പ്രദേശമാണ്. മേനാർ ഉദയ്പൂർ കേട്ടോ. മേനാർ ഉദയ്പൂർ ഓർത്തിരിക്കണേ. ഓക്കെ, 2025 IPL final ആരൊക്കെ തമ്മിലായിരുന്നു എന്നാണ് ചോദ്യം. 2025 IPL final ആരൊക്കെ തമ്മിലായിരുന്നു കുട്ടികളെ? RCBയും വേഴ്സസ് പഞ്ചാബ് അല്ലേ? പഞ്ചാബ് കിങ്സും തമ്മിലായിരുന്നു അല്ലേ? പഞ്ചാബ് കിങ്സും തമ്മിലായിരുന്നു. 2025 IPL final നമ്മുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും പഞ്ചാബ് കിങ്സും തമ്മിലായിരുന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഉത്തരം എഴുതാൻ ശ്രമിക്കുക. ഒരു ചോദ്യം ചോദിക്കുന്നത്, എത്രാമത്തെ എഡിഷൻ IPL ആണ് നടന്നത്? എത്രാമത്തെ എഡിഷൻ IPL ആണ് ഇപ്പൊ 2020-ൽ നടന്നത്? 18-ാമത്തെ എഡിഷൻ IPL ആണ് നടന്നത് അല്ലേ? 18-ാമത്തെ എഡിഷൻ IPL ആണ് നടന്നത്. എന്ന് മുതലാണ് നടന്നതെന്ന് കേട്ടാൽ 2025 മാർച്ച് മാസം 22 മുതൽ ജൂൺ മാസം 3-ാം തീയതി വരെ, ജൂൺ മാസം 3-ാം തീയതി വരെയാണ് 2025-ൽ IPL നടന്നത്. എത്ര ടീമുകൾ പങ്കെടുത്തു എന്ന് കേട്ട് കഴിഞ്ഞാൽ 10 ടീമുകൾ പങ്കെടുത്തു. ആകെ മത്സരങ്ങളുടെ എണ്ണം 74. ആകെ മത്സരങ്ങളുടെ എണ്ണം 74. ഈ ഒരു 18-ാമത്തെ IPL-ൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ് കപ്പ് നേടിയത്. ആദ്യമായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ എന്ത് ചെയ്തു കുട്ടികളെ? RCB ആദ്യമായിട്ട് കപ്പ് നേടുകയുണ്ടായി. RCB ആദ്യമായിട്ട് കപ്പ് നേടുകയുണ്ടായി. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഫൈനലിൽ പരാജയപ്പെടുത്തിയത് പഞ്ചാബ് കിങ്സിനെയാണ് പരാജയപ്പെടുത്തിയത്. പഞ്ചാബ് കിങ്സിനെയാണ് പരാജയപ്പെടുത്തിയത്. ഓക്കെ, ഇനി ഫൈനലിലെ മാൻ ഓഫ് the match ആരായിരുന്നു? ഫൈനലിലെ man of the match Krunal Pandya അല്ലേ? കൃണാൽ പാണ്ഡ്യ, കൃണാൽ പാണ്ഡ്യ ആയിരുന്നു. കൃണാൽ പാണ്ഡ്യ ആയിരുന്നു ഫൈനലിലെ man of the match. Krunal Pandya ആയിരുന്നു. RCBയുടെ ക്യാപ്റ്റൻ ആരാ? അത് ചിലപ്പോൾ നിങ്ങളെ പറ്റിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. RCB കേൾക്കുമ്പോൾ ഇതൊക്കെ നന്നായിട്ട് ക്രിക്കറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും ആരാണ് ക്യാപ്റ്റൻ എന്നുള്ളത്? കുറെ കുട്ടികൾ എന്ത് ചെയ്യുന്നറിയാവോ? വിരാട് കോഹ്ലി എന്ന് വിചാരിക്കും. വിരാട് കോഹ്ലി അല്ല ക്യാപ്റ്റൻ ഇപ്പോഴത്തെ, രജത്ത് പടിഡാർ ആണ് കേട്ടോ. രജത്ത് പടിഡാർ ആണ്. രജിത്ത്, രജിത്ത് അല്ല, രജത്ത്, രജത്ത് പടിഡാറാണ്. രജത്ത് പടിഡാറാണ്. പടിഡാർ, രജത്ത് പടിഡാറാണ് നിലവിലെ RCBയുടെ ക്യാപ്റ്റൻ. നിലവിലെ RCBയുടെ ക്യാപ്റ്റൻ രജത്ത് പടിഡാറാണ്. ആരാണ് പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ ശ്രേയസ് അയ്യർ ആണ് കേട്ടോ. ശ്രേയസ് അയ്യർ ആണ്. ശ്രേയസ് അയ്യർ ആണ്. ശ്രേയസ് അയ്യർ ആണ് നിലവിലെ പഞ്ചാബ് കിങ്സ് ക്യാപ്റ്റൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ശ്രേയസ് അയ്യർ ആണ്. അതായത് ഈ മത്സരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു IPL-ല് പഞ്ചാബ് കിങ്സിനെ നയിച്ചത് ശ്രേയസ് അയ്യറും RCBയെ നയിച്ചത് രജത് പടിഡാറുമാണ് കേട്ടോ. രജത് പടിഡാർ. ഓക്കെ, ഫൈനലിലെ man of the match Krunal Pandian. ഫൈനലിലെ man of the match ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ കൃണാൽ പാണ്ഡ്യൻ. കൃണാൽ പാണ്ഡ്യയാണ് ഫൈനലിലെ man of the match. Okay, ഇനി ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരത്തിനുള്ള ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത് ആരാ കുട്ടികളെ? ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരത്തിനുള്ള ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത് സായി സുദർശനാണ് കേട്ടോ. സായി സുദർശനാണ്. സായി സുദർശനാണ്. സായി സുദർശൻ ഏത് ടീം എന്നറിയോ കുട്ടികളെ? സായി സുദർശൻ ഗുജറാത്ത് ടൈറ്റൻസ് ആണ് കേട്ടോ. ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ സായി സുദർശനാണ് ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരത്തിനുള്ള ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത്. ഓക്കെ, ഈ സായി സുദർശൻ തന്നെയാണ് ഈ വർഷത്തെ ഫാന്റസി പ്ലെയറും അതുപോലെ തന്നെ ഈ വർഷത്തെ എമർജിംഗ് പ്ലെയറും, ഈ വർഷത്തെ എമർജിംഗ് പ്ലെയറും, ഈ വർഷത്തെ എമർജിംഗ് പ്ലെയറും ആര് തന്നെയാണ് കുട്ടികളെ? സായി സുദർശൻ തന്നെയാണ്. അപ്പോൾ ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത് സായി സുദർശൻ, ഗുജറാത്ത് ടൈറ്റൻസ്. ഈ വർഷത്തെ ഫാന്റസി പ്ലെയറും ഈ വർഷത്തെ എമർജിംഗ് പ്ലെയറും ആര് തന്നെയാണ്? സായി സുദർശൻ തന്നെയാണ്. ഓക്കെ, ഇനി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരത്തിനുള്ള, ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരത്തിനുള്ള പർപ്പിൾ ക്യാപ്പ് സ്വന്തമാക്കിയത് ആരാണ്? ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരത്തിനുള്ള പർപ്പിൾ ക്യാപ്പ് സ്വന്തമാക്കിയത് പ്രസിദ്ധ് കൃഷ്ണയാണ്. പ്രസിദ്ധ് കൃഷ്ണ. പ്രസിദ്ധ് കൃഷ്ണ ഏത് രാജ്യം എന്നറിയോ? രാജ്യമല്ല, ഏത് ടീം എന്നറിയോ? ഗുജറാത്ത് ടൈറ്റൻസ്. ഏതാണ് ഉള്ളത്? ഗുജറാത്ത് ടൈറ്റൻസ് ആണ് കേട്ടോ. Prasidh Krishna, Gujarat Titans, purple cap. Prasidh Krishna, Gujarat Titans, purple cap കേട്ടോ, പർപ്പിൾ ക്യാപ്പ്. ഇനി ഏറ്റവും വാല്യുബിൾ പ്ലെയർ ആരാണ്? ഏറ്റവും വാല്യുബിൾ പ്ലെയർ നമ്മുടെ മുംബൈ ഇന്ത്യൻസിന്റെ സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവാണ് ഏറ്റവും വാല്യുബിൾ പ്ലെയർ ആയിട്ടുള്ള താരം. 2025 IPL ഏറ്റവും വാല്യുബിൾ പ്ലെയർ ആയിട്ടുള്ളത് സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവാണ്. ഓക്കെ, ഇനി ഏറ്റവും കൂടുതൽ IPL മത്സരങ്ങൾ, ഏറ്റവും കൂടുതൽ IPL മത്സരങ്ങൾ കളിച്ച താരമാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം MSD, MSD, MSD കേട്ടോ, നമ്മുടെ തല അണ്ണനാണ് ഏറ്റവും കൂടുതൽ IPL മത്സരങ്ങൾ കളിച്ച താരമായിട്ട് മാറിയത് MSD ആണ്. MSD Mahendra Singh ധോണിയാണ് ഏറ്റവും കൂടുതൽ IPL കളിച്ച താരമായിട്ട് മാറിയത്.
ഇനി അടുത്ത് 2025 IPL-ന്റെ സ്പോൺസേഴ്സ് ആരായിരുന്നു? അത് ടാറ്റ ആയിരുന്നു കേട്ടോ. ടാറ്റ ഗ്രൂപ്പ് ആയിരുന്നു. ടാറ്റ ഗ്രൂപ്പ് ആയിരുന്നു 2025 IPL-ന്റെ സ്പോൺസർ. പിന്നെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു പോയിന്റ്, നമ്മുടെ വൈഭവ് സൂര്യവംശി അല്ലേ, IPL century നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം വൈഭവ് സൂര്യവംശി. വൈഭവ് സൂര്യവംശിയുടെ ഒരു പോയിന്റ് ഓർത്തിരിക്കണം. ആ വൈഭവ് സൂര്യവംശി അദ്ദേഹം ഏത് ടീമിന് വേണ്ടിയാണ് കളിച്ചതെന്ന് കേട്ട് കഴിഞ്ഞാൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിട്ടാണ് വൈഭവ് സൂര്യവംശി കളിച്ചത് കേട്ടോ. ഏറ്റവും പ്രായം കുറഞ്ഞ IPL century നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ 2020 സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ടുള്ള വൈഭവ് സൂര്യവംശി രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിട്ടാണ് കളിച്ചത്. ഓക്കെ, ഇനി അടുത്ത് നമ്മുടെ വിഘ്നേഷ് പുത്തൂർ അല്ലേ, ഒരു മലയാളി താരം വിഘ്നേഷ് പുത്തൂരുണ്ട്. വിഘ്നേഷ് പുത്തൂര് ഏത് ടീമിലാണ് കുട്ടികളെ? വിഘ്നേഷ് പുത്തൂര് ഏത് ടീമിലാണ്? വിഘ്നേഷ് പുത്തൂര് ഏത് ടീം എന്നിട്ട് മുംബൈ ഇന്ത്യൻസ് ആണ്. മുംബൈ ഇന്ത്യൻസ് ആണ് വിഘ്നേഷ് പുത്തൂരിന്റെ ടീം. ഈ വിഘ്നേഷ് പുത്തൂരിന്റെ ഒരു കാര്യങ്ങൾ ആലോചിച്ചോണം. അദ്ദേഹം അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ മത്സരത്തിൽ നമ്മളെ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മൂന്ന് വിക്കറ്റുകളാണ് നേടിയത്. മൂന്ന് വിക്കറ്റുകളാണ് നേടിയത് കേട്ടോ. അത് നിങ്ങൾ ചോദിക്കും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് വിഘ്നേഷ് പുത്തൂർ എന്ന് പറഞ്ഞാൽ. മലപ്പുറംകാരനാണ്, മലയാളിയാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടെ പറയണം, എൻ്റെ കൂടെ പറയാൻ ശ്രമിക്കണേ. അപ്പൊ 2025 IPL final RCB versus Punjab Kings ആയിരുന്നു. അപ്പൊ RCBയുടെ ക്യാപ്റ്റൻ ആയിരുന്നു കേട്ടോ രജത് പടിഡാർ ആണ് RCBയുടെ ക്യാപ്റ്റൻ. ശ്രേയസ് അയ്യർ ആണ് പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റൻ. ഓക്കെ, 18ാമത്തെ എഡിഷൻ IPL ആയിരുന്നു. 2025 മാർച്ച് മാസം 22 മുതൽ ജൂൺ മാസം 3-ാം തീയതി വരെയാണ് IPL നടന്നത്. 10 ടീമുകൾ, 74 മത്സരങ്ങൾ. വിജയിച്ചത് RCB. RCBയുടെ ആദ്യത്തെ കിരീടമാണിത്. ഫൈനലിലെ മികച്ച താരം കൃണാൽ പാണ്ഡ്യ. കൃണാൽ പാണ്ഡ്യ RCB പ്ലെയറാണ്, RCB പ്ലെയറാണ്, അതായത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ പ്ലെയറാണ്. ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത് സായ് സുദർശനാണ്. സായ് സുദർശനാണ് സ്വന്തമാക്കിയത്, ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമാണ്. അദ്ദേഹം തന്നെയാണ് ഈ വർഷത്തെ ഫാന്റസി പ്ലെയർ, അദ്ദേഹം തന്നെയാണ് ഈ വർഷത്തെ എമർജിംഗ് പ്ലെയർ. ഇനി അടുത്ത് ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരത്തിനുള്ള പർപ്പിൾ ക്യാപ്പ് സ്വന്തമാക്കിയത് പ്രസിദ്ധ് കൃഷ്ണയാണ്. ഗുജറാത്ത് ടൈറ്റൻസിലെ പ്രസിദ്ധ് കൃഷ്ണയാണ് സ്വന്തമാക്കിയത്. ഇനി ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ ആണെന്ന് കേട്ട് കഴിഞ്ഞാൽ സൂര്യകുമാർ യാദവ് ആണ്. IPL-ന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമായിട്ട് മഹേന്ദ്ര സിംഗ് ധോണി മാറി. അതുപോലെ സ്പോൺസർ ആണെന്ന് കേട്ട് കഴിഞ്ഞാൽ ടാറ്റയാണ്. പിന്നെ IPL century നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ടുള്ള വൈഭവ് സൂര്യവംശി രാജസ്ഥാൻ റോയൽസ് താരമാണ്. ഓക്കെ, അതുപോലെ തന്നെ മലയാളിയായ വിഘ്നേഷ് പുത്തൂര് അരങ്ങേറ്റത്തിലെ 3 വിക്കറ്റുകൾ, CSKയുടെ 3 വിക്കറ്റുകൾ സ്വന്തമാക്കിയ വിഘ്നേഷ് പുത്തൂര് അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ബാക്കി എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആഡ് ചെയ്ത് പഠിക്കും. ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. സോ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഒരു ചോദ്യം ചോദിക്കട്ടെ. തമിഴക വെട്രിക്കഴകം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ചത് ആരാണ്? അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചോദ്യം വരും. ഓക്കെ, അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.